ഒരു കാര്യം നിങ്ങൾ മനസ്സിലായിക്കോ, പിണറായി വിജയന് പറയാൻ ഒരപ്പനേ ഉള്ളൂ. അമ്മക്ക് ഇവന്റെ അപ്പനെ ഏതാണെന്നറിയില്ല. ഈ മാക്കുറ്റി നിങ്ങൾ മനസ്സിലായിക്കോ, ഓനാ ഇവിടെ വന്നിട്ട് ഇത് നടക്കുന്നത്. പക്ഷെ ഒരു രാഷ്ട്രീയ മര്യാദയുണ്ട്. ആ രാഷ്ട്രീയ മര്യാദ ഞങ്ങൾ എത്ര പൊതുയോഗത്തിൽ സംസാരിക്കും. നിങ്ങളുടെ ഏതെങ്കിലും നേതാക്കന്മാരുടെ അപ്പനെയും അപ്പന്റെ അപ്പനെയും പറഞ്ഞ് ഞങ്ങൾ പ്രസംഗിക്കാറുണ്ടോ? ഒരു കാര്യം നിങ്ങൾ മനസ്സിലായിക്കോ, പിണറായി വിജയന് പറയാൻ ഒരപ്പനേ ഉള്ളൂ. അമ്മക്ക് ഇവന്റെ അപ്പനെ ഏതാണെന്നറിയില്ല. ഈ മാക്കുറ്റി നിങ്ങൾ മനസ്സിലായിക്കോ, ഓനാ ഇവിടെ വന്നിട്ട് ഇത് നടക്കുന്നത്. അവന്റെ അമ്മക്കറിയില്ല അവന്റെ അപ്പൻ ഏതാന്ന്. എന്നിട്ട് ഇവിടെ വന്നിട്ട് പിണറായി വിജയന്റെ ഈ വളയത്തെ സഖാക്കളുടെ ക്ഷമയെ ഞാനും കൂടി അംഗീകരിക്കട്ടോ. നിങ്ങൾ ഒരു കാര്യം മനസ്സിലായിക്കോ, പൊതുയോഗം ഇനിയും വെക്കട്ടെ, ജനാധിപത്യവും സമാധാനമൊക്കെ വേണം. പക്ഷേ ജനനേതാക്കന്മാരുടെ അപ്പനെ അപ്പന്റെ അപ്പനെയും പറഞ്ഞാൽ ഈ വളയത്തു നിന്ന് ഒരു പൊന്നുമോനും ഇനി പോവരുത് എന്നതാ തീരുമാനം. അതല്ലാണ്ട് എന്തും കേട്ടിരിക്കാം എന്നൊന്നും ധരിക്കണ്ട. എന്തും വിളിച്ചു പറയാനാണോ ധരിക്കുന്നത്? രാഷ്ട്രീയം പറഞ്ഞോ, ജനാധിപത്യപരമായ സംവാദം നടത്തിക്കോ. ഇങ്ങനെയാണോ രാഷ്ട്രീയം പറയുക? എന്തും വിളിച്ചു പറയാമെന്നാണോ നിങ്ങൾ ധരിക്കുന്നത്? ഷാഫിയെ കാല് കുത്തിക്കില്ല ആര് പറഞ്ഞു വളയത്ത്? അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു നാടിന്റെ MP അല്ലേ, എല്ലാവരുടെയും MP അല്ലേ, ഈ മണ്ഡലത്തിന്റെ ആകെ MP അല്ലേ, ആരെങ്കിലും കാല് കുത്തിക്കില്ല എന്ന് പറഞ്ഞു?
കോൺഗ്രസ് നേതാവ് റിജിൽ ചന്ദ്രൻ മാക്കുറ്റിയാണ് ഈ CPMൻ്റെ AM Rasheed എന്ന നേതാവ് ഇങ്ങനെ ഒരു പൊതുയോഗത്തിൽ വലിച്ചു കീറുന്നത്. അതിൻ്റെ കാരണം പിണറായി വിജയനെതിരെയുള്ള ആരോപണത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും അദ്ദേഹത്തിൻ്റെ മകളെയുമൊക്കെ അനാവശ്യമായിട്ട് പരാമർശിച്ചു ഈ റിജിൽ ചന്ദ്രൻ എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് റിജിൽ ചന്ദ്രൻ്റെ മാതാപിതാക്കളെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ പരസ്യമായിട്ട് തന്നെ വെല്ലുവിളിക്കുന്നത്. എന്തായാലും ഇത് കേൾക്കുന്നവർ രണ്ട് കൂട്ടരുടെയും നിലവാരം മനസ്സിലായി എന്ന് മാത്രമേ അവർ പറയുന്നുള്ളൂ. രണ്ടുപേരും ഒരേ ത്രാസിൽ തന്നെ തൂങ്ങാനുള്ള ആളുകളല്ലേ. റിജിൽ ചന്ദ്രൻ മാക്കുറ്റിയെ പറ്റി പറയുമ്പോൾ പണ്ട് ഇവിടെ ഈ പശു വിവാദമൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് പൊതുനിരത്തിൽ പരസ്യമായിട്ടൊരു പശുക്കുട്ടിയെ കഴുത്തറുത്ത് ക്രൂരത കാണിച്ച ആ കോൺഗ്രസ് നേതാവാണ്. ഇപ്പോൾ എന്തായാലും കമ്മ്യൂണിസ്റ്റുകാരിൽ നിന്ന് തന്നെ കണക്കിന് കിട്ടി.